ധ്രുവ തിരിച്ചു വന്നപ്പോൾ രാത്രിയോടടുത്തിരുന്നു. അതേസമയം കാശി കിടന്നു. ജെറി പുറത്തു പോയതായിരുന്നു. ധ്രുവ തൻ്റെ റൂമിൽ കയറി നാളെ പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഫ്രഷായി ബെഡിൽ വന്ന് കിടന്നു. അവൻ്റെ മനസ്സ് നിറയെ അവളായിരുന്നു, തൻ്റെ ബേബി ഡോൾ. അതേസമയം തറവാട്ടിൽ തൻ്റെ മാറിടുക്കിൽ മുഖമർത്തി വെച്ചേക്കുന്ന ദാസിൻ്റെ മുഖം ബലമായി അവൾ പിടിച്ചുയർത്തി. അവൻ്റെ ചുവന്ന കണ്ണുകൾ കണ്ടവൾ കൊതിയോടെ അതിൽ അമർത്തി ചുംബിച്ചു. ഒപ്പം അവൻ്റെ മൂക്കിലും പീലിലും. പിന്നെ പെട്ടെന്ന് തന്നെ അവൾ അവൻ്റെ ചുവന്ന ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. അവനിൽ നിന്ന് ശബ്ദമുയർന്നതും അവൾ ആവേശത്തോടെ വീണ്ടും അവൻ്റെ ചുണ്ടിൽ കടിച്ചു. ഒപ്പം അവൻ്റെ കൈ അവളുടെ ഇരുമാറിലും അമർത്തി ഞെരിച്ചു. ദാസ് വേഗം അവളെ കൊണ്ട് മറിഞ്ഞു. ഇപ്പം അവൻ താഴെയും അവൾ അവനിൽ മുകളിലുമാണ്. അവൾ അവനിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റി. ദാസ് ഒരു നിമിഷം ഇരുവരെയും ഒന്ന് നോക്കി, ഒരു മറയുമില്ലാതെ പരസ്പരം. ദാസ്, ശിവ. അവളൊന്ന് കിതച്ചതും അവൻ അവളെ മെല്ലെ ഉയർത്തി തന്നിലേക്ക് ആഴ്ത്തി. അവളിൽ നിന്നൊരാർത്തനാദം പുറത്തേക്ക് വന്നു. ശിവ തൻ്റെ കഴുത്തിലേക്ക് തൻ്റെ മുഖം ചേർത്ത് വെച്ചു. ഒരു നിമിഷം ദാസ് അങ്ങനെ തന്നെ നിന്നു. ശിവ സംശയത്തോടെ മുഖമുയർത്താൻ തുടങ്ങിയതും അവൻ വേഗത്തിൽ അവളിൽ ചലിച്ചു. എന്നാൽ അവൻ അതൊന്നും കേട്ടില്ല. അവൻ തൻ്റെ പ്രണയം പൂർണ്ണതയിലെത്തിക്കണമെന്നായിരുന്നു ചിന്തിച്ചത്. അവൻ്റെ വേഗതക്കനുസരിച്ച് ഇരുവരിലും കിതപ്പുയർന്നു. നിമിഷങ്ങൾക്ക് ശേഷം ഇരുവരും തളർന്ന് ബെഡിൽ മലർന്നു കിടന്നു. ദാസ് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചു. ജെറി കണ്ണുകൾ കൂർപ്പിച്ച് ചുറ്റും നോക്കി. രാത്രിയായതിനാൽ അവന് വ്യക്തമായൊന്നും കാണാൻ സാധിച്ചില്ല. എന്നാൽ വീടിന് മുന്നിൽ നിൽക്കുന്ന ഗുണ്ടകളെ കണ്ട് അവൻ്റെ കണ്ണുകൾ ഉറപ്പുവരുത്തി. അതേ സമയമാണ് ഡെന്നി പുറത്തേക്ക് വന്നത്. അവനെ കണ്ട് ജെറിയുടെ കണ്ണുകൾ തള്ളി. അതേ ധ്രുവയെ പോലെ തന്നെ, വ്യത്യാസമെന്ന് പറയാനൊന്നുമില്ല. കാർബൺ കോപ്പി എന്ന് പറയുന്നതൊക്കെ പോലെ. എന്നാൽ ഡെന്നി മുടി നീട്ടി വളർത്തിയേക്കുവാണ്. ജെറി അവൻ്റെ ഫോട്ടോ തൻ്റെ ഫോണിൽ പകർത്തി. ഒപ്പം ലൊക്കേഷൻ കാശിക്ക് സെൻഡ് ചെയ്യാൻ മറന്നില്ല. ഡെന്നി ഗുണ്ടകളോട് സംസാരിച്ചിട്ട് പുറത്തേക്ക് വന്ന് കാറെടുത്ത് പോയി. ജെറി കുറച്ചു നേരം കൂടെ നിന്നിട്ട് തൻ്റെ കാറ് തിരിച്ചു. അപ്പം അവൻ്റെ മനസ്സിൽ തൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് അധിക ദൂരമില്ല എന്ന് ഉറപ്പിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ കാശിയും ധ്രുവയും നാട്ടിലേക്ക് തിരിച്ചു. പോകുമ്പോൾ ജെറിയെ കണ്ട് സംസാരിക്കാനും കാശി മറന്നില്ല. ഞാൻ വരുന്നത് വരെ നീ കാത്തിരിക്കണം. തീർച്ചയായും, പക്ഷെ അധിക നാൾ ഞാൻ കാത്തിരിക്കില്ല. ഞാൻ വരും ഉടനെ തന്നെ. ദിവസങ്ങൾ കടന്നുപോയി. ധ്രുവ നാട്ടിൽ വന്നിട്ട് ഏകദേശം ആറ് ദിവസം കഴിഞ്ഞു. ഇന്നേക്ക് പതിനാല് ദിവസമാണ് കല്യാണ ഡേറ്റ് എടുത്തേക്കുന്നത്. ദാസിനോട് ആർക്കും വലിയ ദേഷ്യമില്ല. എന്നാൽ ധ്രുവ ഉള്ളപ്പോൾ ആരും അവനോട് അധികം മിണ്ടില്ല.
ധ്രുവ ദീക്ഷയോട് മിണ്ടാൻ നോക്കിയാലും അവൾ അതിനെ സമ്മതിക്കാതെ ഇപ്പോഴും കൃതി അടുത്തായിരിക്കും. വീട്ടിൽ ബന്ധുക്കൾ കൊണ്ട് നിറഞ്ഞു. ധ്രുവ തൻ്റെ സുഹൃത്തുക്കളെല്ലാം വിളിച്ച് കല്യാണത്തിന്. കല്യാണ തലേന്ന് മോതിരം മാറ്റൽ മതിയെന്നാണ് മാധവൻ്റെ തീരുമാനം. കാശി രണ്ട് ദിവസം മുന്നേ പോയതാണ് സുഹൃത്തിനെ കാണാനുണ്ടെന്ന് പറഞ്ഞ്. ഒപ്പം ദാസും പോയിട്ടുണ്ട്. ദാസ് കൂടെ ഇല്ലാത്തത് കൊണ്ട് അവൾക്ക് ചെറിയ ഭയമുണ്ടായിരുന്നു. രാത്രി ദീക്ഷ തൻ്റെ കയ്യിൽ കിടക്കുന്ന മോതിരത്തിലേക്ക് നോക്കി. നാളെയാണ് കല്യാണം. അവൾക്കാകെ സങ്കടം തോന്നി. രാവിലെ മുതൽ ദാസിനെ വിളിക്കുവാണ്. എന്നാൽ അവൻ കോൾ എടുക്കുന്നില്ല. പെട്ടെന്നാണ് അവളുടെ റൂമിലേക്ക് ധ്രുവ കയറി വന്നത്. അവൾ സംശയത്തോടെ അവനെ നോക്കി. ദീക്ഷ ടേബിളിൽ കിടന്ന് ഷോളെടുത്ത് ദേഹത്തേക്കിട്ടു. ധ്രുവ അവളെ പുച്ഛിച്ചുകൊണ്ട് കയ്യിൽ കരുതിയ കവർ ബെഡിൽ വെച്ചു. അവൾ അവനെ സംശയത്തോടെ നോക്കി. നാളെ കല്യാണത്തിന് നീ ഇതായിരിക്കണം ഉടുക്കേണ്ടത് Shiva. I want see you in red sari. അവൾ അവനെ ഒന്ന് നോക്കി ബെഡിൽ നിന്ന് കവറെടുത്ത് ഓപ്പൺ ചെയ്തു. അതിൽ മനോഹരമായി സ്റ്റോൺ വർക്ക് ചെയ്ത ചുവന്ന ചുവന്ന സാരി. അവൾ അതുപോലെ തന്നെ കവറിൽ വെച്ചു. ഞാനിത് ഉടുക്കില്ല, തനിക്കിത് കൊണ്ടുപോകാം. ധ്രുവ അവളെ ദേഷ്യത്തോടെ നോക്കി. പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. എന്നാൽ ദേഷ്യത്തിൽ ദീക്ഷ അവൻ്റെ കരണത്തടിച്ചു. മേലിൽ എൻ്റെ ദേഹത്ത് തൊടരുത്. ആൻഡ് I more thing, ഈ കല്യാണം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. ധ്രുവ അവൾ തല്ലിയ കവിളിൽ അമർത്തി തഴുകി. ശിവ, നിന്റെ അടി പോലും എന്നിൽ വികാരം നിറയ്ക്കുന്നു. പിന്നെ ഈ കല്യാണം നടക്കും, ഇല്ലെങ്കിൽ നിന്റെ കാമുകനെ കൊന്നിട്ടായാലും ഞാൻ നടത്തും. നിനക്കെന്നെ അറിയില്ല. അതുകൊണ്ട് നല്ല കുട്ടിയായി എൻ്റെ ബേബി ഡോള് ഈ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായി വാ. അവൻ അവളെ ഒന്നുകൂടി നോക്കി പുറത്തേക്ക് പോകാൻ തുടങ്ങി. എനിക്കറിയാം നീയാണെന്ന് എൻ്റെ ഫോട്ടോ എടുത്തത്, എൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തത്. എൻ്റെ കൃതി, I know everything and I will tell to everyone. Dhruva അവൾക്കരികിലേക്ക് ചേർന്നു നിന്നു. അതെ, ഞാൻ തന്നെയെല്ലാം. ഓൻ ഒരു കാര്യം കൂടെ, ഈ കല്യാണം നടന്നില്ലേ നീ അവനെ അങ്ങ് മറന്നേക്ക്, നിന്റെ കാമുകനെ. ഈ നിമിഷം വേണമെങ്കിലും എനിക്കവനെ കൊല്ലാം. ഒപ്പം നിന്റെ ചേട്ടൻ കാശിയെയും എൻ്റെ പുന്നാര അനിയനെയും. സോ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ദീക്ഷ വേഗം തന്നെ വായിൽ കൈയമർത്തി കണ്ണുകൾ നിറച്ചു. ധ്രുവ അവളുടെ കവിളിൽ ഒന്ന് തട്ടി പുറത്തേക്ക് പോയി. അവൾ വേഗം ഡോറടച്ച് ഫോണെടുത്ത് ദാസിനെ വിളിച്ചു. എന്നാൽ ഈ തവണ കോൾ പോകുന്നില്ലായിരുന്നു. ദാസ്, എവിടെ നീ? എനിക്ക് പേടിയാകുന്നു ദാസ്. പിറ്റേന്ന് രാവിലെ നാലു മണിയോടെ എല്ലാവരും എഴുന്നേറ്റു. ദീക്ഷയെ ഒരുക്കാൻ തുടങ്ങി. എന്തിനും ഒരു കൂട്ടുപോലെ കൃതിയുണ്ടായിരുന്നു. എന്നാൽ അവളും രണ്ടു ദിവസമായി കാശിയെ വിളിക്കുക. എന്നാൽ അവൻ കോളെടുത്തില്ല.
എല്ലാവരും ഒരുങ്ങിയിറങ്ങാൻ തുടങ്ങി. ദീക്ഷ ദക്ഷിണ കൊടുത്ത് മാധവന്റെ കാലിൽ തൊട്ട് തൊഴുതു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ സ്നേഹത്തോട് മകളെ ചേർത്തു നിർത്തി. എനിക്കയാളെ വേണ്ട പപ്പ, പ്ലീസ്. അവൻ നല്ലവനാ മോളെ, നിന്നെ പൊന്നുപോലെ നോക്കും. എനിക്ക് തെറ്റിയിട്ടില്ല മോളെ. അയാൾ പറഞ്ഞത് പിന്നീട് അവൾക്കൊന്നും പറയാൻ പറ്റിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, നെഞ്ചു വിങ്ങി. ദാസിനെ കാണാൻ അവസാനമായി അവൾക്കൊന്ന് തോന്നി. ദീക്ഷ പ്രതീക്ഷയോടെ കൃതിയെ നോക്കി. എന്നാൽ അവളും ദയനീയമായി ഫോണിൽ നോക്കി. പിന്നെ അവളെ വേദനയോടെ നോക്കി നിന്നു. സമയം പത്ത് മണി കഴിഞ്ഞതും മാധവനും പവിത്രയും അവളെ മണ്ഡപത്തിലേക്ക് കയറ്റി. ധ്രുവ വിജയെ പോലെ ഗമയിലിരുന്നു. ചുറ്റും ജനങ്ങൾ കൊണ്ട് നിറഞ്ഞു. ചുറ്റും പോലീസൊക്കെ ഉണ്ടായിരുന്നു. അത് ധ്രുവയിൽ ഒരു സംശയം ജനിപ്പിച്ചു. എന്നാൽ മാധവൻ ഏർപ്പാടാക്കിയതാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒരുപാട് സംസാരിക്കാൻ പോയില്ല. മുഹൂർത്തത്തിന് സമയമായെന്ന് തിരുമേനി പറഞ്ഞതും ശിവയുടെ കൈവിറച്ചു. പ്രസാദതാലി കയ്യിലെടുത്ത് ധ്രുവയ്ക്ക് നേരെ നീട്ടി. ദീക്ഷ കണ്ണുകൾ അമർത്തി അടച്ചു. കൃതി പ്രതീക്ഷയോടെ ചുറ്റും നോക്കി. എന്നാൽ അവൾക്ക് കാശിയെയോ ദാസിനെയോ ആരെയും അവിടെ കാണാൻ സാധിച്ചില്ല. ഇച്ചായ, കൃതി മനസ്സിലായി വിളിച്ചു. ധ്രുവ കണ്ണുകൾ ഉയർത്തി എല്ലാവരെയും നോക്കി, അനുഗ്രഹം പോലെ. അതേസമയം അവൻ്റെ കൈ അവളുടെ കഴുത്തിലേക്ക് അടുത്തതും പെട്ടെന്ന് മണ്ഡപത്തിന്റെ മുന്നിൽ ഡെന്നി തെറിച്ചു വീണു. എല്ലാവരും ഭയത്തോടെ പരസ്പരം നോക്കി. ഒപ്പം എല്ലാവരുടെയും കണ്ണുകളിൽ സംശയവും അത്ഭുതവുമായിരുന്നു. എല്ലാവരും ഡെന്നിയെയും ധ്രുവയെയും മാറി മാറി നോക്കി. ദീക്ഷയുടെ കണ്ണുകൾ തൻ്റെ നേർക്ക് മുണ്ട് മടക്കി കുത്തി മീശ പിരിച്ചു വെച്ച് അലസമായി ഷർട്ടിട്ട് നടന്നു വരുന്നവനെ നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ വേഗം എഴുന്നേറ്റ് പടികൾ ഓടിയിറങ്ങി അവൻ്റെ അരികിലേക്ക് അലറിക്കൊണ്ട് ചെന്നു. ദാസ്. നിമിഷ നേരം കൊണ്ട് അവൾ അവനെ വലിഞ്ഞു മുറുകി കെട്ടിപ്പിടിച്ചു. അവൻ്റെ കൈയും അവളിൽ മുറുകി. ദീക്ഷ തൻ്റെ മുഖം അവളുടെ കഴുത്തിൽ അമർത്തി വെച്ചു. അവളുടെ കണ്ണുനീർ അവനിൽ ഒഴുകിയിറങ്ങി. എവിടെയായിരുന്നടാ, ഞാൻ പേടിച്ചു പോയി. അവനിൽ നിന്ന് മുഖമുയർത്തി കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചതും ദാസ് പുഞ്ചിരിയോട് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു നിർത്തി. അതേസമയം അവൻ്റെ ഇടതും വലതും അവർ രണ്ടുപേരും വന്നു നിന്നു. കാശിയും ജെറിയും. ധ്രുവദേശത്തിൽ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഡാ പന്ന മോനെ, എൻ്റെ പെണ്ണിൻ്റെ ദേഹത്തുനിന്ന് കൈയെടുക്കടാ. അവൻ അലറിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അതേസമയം അവശതയോടെ ഡെന്നി എഴുന്നേറ്റു. ദാസ് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മാധവനെ നോക്കി. എന്താണച്ചാ അവൻ അവൻ്റെ പെണ്ണിനൊക്കെ അധികാരത്തിൽ നിന്ന് പറയുന്നത്? ആർക്കറിയാം മോനെ ഇവൻ്റെ ഉദ്ദേശം എന്താന്ന്. അയാൾ പുച്ഛത്തോടെ പറഞ്ഞതും ധ്രുവ ഞെട്ടി അയാളെ നോക്കി. എല്ലാവരുടെയും കണ്ണിൽ തന്നോടടങ്ങാത്ത പകയും പുച്ഛവും. അവനൊന്നും മനസ്സിലായില്ല. കാശി അത് കണ്ട് അടുത്തുന്ന പയ്യൻ്റെ കയ്യിലൊരു പെൻഡ്രൈവ് കൊടുത്തു. പെട്ടെന്ന് തന്നെ ആ പയ്യൻ അവിടെ പ്രൊജക്ടറിൽ ഫിറ്റ് ചെയ്തു. അത് കാണിക്കാൻ തുടങ്ങി. ഇതുവരെ അവർ ചെയ്ത എല്ലാ തെറ്റുകളും ഒപ്പം ഫാദർ പോൾ അവരെ പറ്റി പറയുന്നതും പിന്നെ വിഷ്ണുവിന് നടന്ന കൃതിക്ക് സംഭവിച്ചതും അവിടുത്തെ പ്രിൻസിപ്പളും എല്ലാം വ്യക്തമായി പറയുന്നതായിരുന്നു. അയാളെ കസേരയിൽ കെട്ടിയിട്ടാണ് സംസാരം. ധ്രുവദേഷ്യത്തോടെ അവരെ നോക്കി. ഒപ്പം അവൻ്റെ കണ്ണുകൾ ദീക്ഷയിൽ ചെന്നു.
നിനക്കിപ്പോഴും ചെറിയ സംശയം കാണൂല്ലേ ഇവനെ ഞങ്ങൾ എങ്ങനെ പൊക്കിയെന്ന്? അതിന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നോട്ട് പോകണം, ചെറിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക്. ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ ദാസും കാശിയും ജെറി അടിച്ചു കൊടുത്ത ലൊക്കേഷനിൽ വന്നു. ഏകദേശം കാശിയുടെ വീട്ടിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മാറിയാണ് സ്ഥലം. അവർ ജെറിയുടെ വണ്ടി കിടക്കുന്നത് കണ്ട് തൻ്റെ വണ്ടി ഓഫാക്കി. അവർ ഇരുവരും അവൻ്റെ അരികിലേക്ക് നടന്നു. ജെറി അവരെ കൊണ്ടൊരു മതിലിൻ്റെ സൈഡിലേക്ക് മറഞ്ഞു. മൊത്തം ഏഴുപേര്, പിന്നിൽ മൂന്ന്, മുന്നിൽ നാല്. അപ്പോൾ എങ്ങനെ? കാശി അവർക്ക് രണ്ടുപേർക്കും നിർദ്ദേശങ്ങൾ നൽകി. ഒപ്പം തന്നെ ഹെഡ്സെറ്റ് ചെവിയിൽ തിരികെ വെച്ചു. അവരും അതുപോലെ ചെയ്തുകൊണ്ട് ഗുണ്ടകൾ കാണാതെ പിന്നിൽ ചെന്നു. കാശി അതേസമയം ഒരു മരത്തിൻ്റെ പുറകിൽ ചെന്ന് തൻ്റെ അരയിൽ നിന്നൊരു ചെറിയ ഗണ്ണെടുത്തു. മുന്നിൽ നിൽക്കുന്ന നാല് ഗുണ്ടകളിൽ ഒരുവന് നേരെ പോയിന്റ് വെച്ചു. അതേസമയം ജെറിയും ദാസും ഒരുപോലെ രണ്ടുപേരിൽ പോയിന്റ് വെച്ചു. അകത്ത് അതേസമയം ഡെന്നി ഒരു ബൗളിൽ കഞ്ഞിയെടുത്ത് ഒപ്പം അതിലൊരു തുള്ളി പോയിസൺ ചേർത്ത് സ്പൂൺ കൊണ്ട് ഒന്ന് രണ്ട് വട്ടം കറക്കി പ്രകൃതിയുടെ അരികിൽ ചെന്നിരുന്നു. ഒരു സ്പൂൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളുടെ ചുണ്ടോട് സ്പൂൺ അടുപ്പിച്ച് അവൻ പറഞ്ഞതും അവൾ അത് കുടിക്കാതെ അവനെ നോക്കി. കാശി ഒന്ന് മുതൽ മൂന്ന് വരെ എണ്ണിയതും വലിയ ശബ്ദത്തോടെ മൂന്ന് ഗുണ്ടകൾ നിലത്തേക്ക് മരിച്ചു വീണു. ബാക്കിയുള്ളവർ ശബ്ദം കേട്ട് പേടിയോടെ ചുറ്റും നോക്കി. അതേസമയം വീണ്ടും കാശി മൂന്ന് പേരെ എണ്ണി. പെട്ടെന്ന് തന്നെ വീണ്ടും രണ്ടു പേർ മരിച്ചു. പിന്നിലെല്ലാവരും മരിച്ചതും ജെറിയും ദാസും പിന്നിലൂടെ അകത്തേക്ക് കയറി. അതേസമയം കാശി രണ്ടു വട്ടം കൂടെ വലിച്ചു വിട്ടു. രണ്ടുപേരും കൂടെ മരിച്ചു വീണതും അവൻ തന്നെ ഗണ്ണരയിൽ തിരികെ വെച്ച് വേഗം ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ മൂവരും അവിടെ നടക്കുന്നത് കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നു. ഡെന്നി അവൾ കൈ അനക്കി തൻ്റെ കയ്യിലിരുന്ന ബോൾ തട്ടിക്കളഞ്ഞത് കണ്ട് ദേഷ്യത്തിൽ അടുത്ത് കിടന്ന പില്ലോ അവളുടെ മുഖത്ത് വെച്ചമർത്തി. അവൾ ശ്വാസം മുട്ടി മരിക്കണമെന്ന് അവൻ വല്ലാതെ ആഗ്രഹിച്ചു. അതേസമയമാണ് അവർ അവിടേക്ക് ഡോറ് തള്ളി തുറന്നു വന്നത്. മുന്നിലെ കാഴ്ച കണ്ടവർ ഞെട്ടിയിരുന്നു. പെട്ടെന്ന് ബോധം വന്നതുപോലെ ജെറി ദേഷ്യത്തിൽ അവൻ്റെ പുറത്ത് ശക്തിയിൽ ചവിട്ടി. ഡെന്നി നിലത്തേക്ക് തെറിച്ചു വീണു. വേഗം തന്നെ കാശിയും ദാസും അവൻ്റെ അടുത്തേക്ക് പോയി. അവനെ വലിച്ചെഴുന്നേൽപ്പിച്ച് ദാസ് അവൻ്റെ കൈ രണ്ടും പിന്നിലേക്ക് പിടിച്ചൊടിച്ചു. അപ്പോഴേക്കും ജെറി കൃതിയെ തൻ്റെ മടിയിൽ എടുത്തു കിടത്തി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോളെ കൃതി, ഇച്ചായ. വാക്കുകൾ പറയാൻ അവൾ ബുദ്ധിമുട്ടി. ജെറി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞു. അവളെ കിട്ടിയ സന്തോഷത്തിൽ അവൻ്റെ നെഞ്ചു വിങ്ങി. ഡെന്നിയുടെ അലറിക്കരച്ചിൽ കേട്ട് ജെറി കണ്ണുകൾ അമർത്തി തുടച്ചു. കൃതിയെ ശ്രദ്ധയോടെ ബെഡിൽ കിടത്തി അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഡെന്നിക്കരികിലേക്ക് നടന്നു. അപ്പോഴേക്കും കാശിയുടെയും ദാസിന്റെയും മർദ്ദനമേറ്റ് ഡെന്നി അവശനായിരുന്നു. ജെറി ചുറ്റുമൊന്ന് നോക്കി. സ്റ്റെപ്പ് അടുത്തിരിക്കുന്ന ഒരു കമ്പിപ്പാര കൊണ്ട് അവനത് കയ്യിലെടുത്തു. ഡെന്നി തളർച്ചയോടെ അവനെ നോക്കി. അപ്പോഴും ജെറിയുടെ മനസ്സിൽ തൻ്റെ നെഞ്ചോട് ചേർന്ന പെണ്ണും താൻ അനിയനെ പോലെ കണ്ട വിഷ്ണുവുമായിരുന്നു. ജെറി ദേഷ്യത്തിൽ കമ്പി വെച്ച് അവൻ്റെ കാൽമുട്ടിലടിച്ചു.
എല്ല് പൊട്ടുന്ന ശബ്ദം കേട്ട് ദാസ് ചുണ്ടുകൊട്ടി കാശിയെ നോക്കി. അവൻ്റെ കണ്ണുകൾ ഡെന്നിയിലായിരുന്നു. സ്വന്തം കൂടപ്പിറപ്പായി കണ്ടവൻ്റെ ഇരട്ട സഹോദരൻ. അവൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. വീണ്ടും വീണ്ടും ദേഷ്യത്തിൽ ജെറി അവൻ്റെ ദേഹത്തൊക്കെ അടിച്ചു. അവൻ്റെ ദേഷ്യം തീരുന്നത് വരെ. പെട്ടെന്ന് കാശി അവനെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും ഡെന്നി ബോധം മറഞ്ഞിരുന്നു. ജെറി കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. കാശി അവനെ ചേർത്തു നിർത്തി. ജെറി കമ്പി നിലത്തേക്കിട്ട് അലറി കരഞ്ഞിരുന്നു. അതേസമയം ബെഡിൽ കിടന്ന അവളുടെ ഇരു കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും പറ്റാതെ. സമയം കടന്നുപോയി. അവനൊക്കെ ആയതും പെട്ടെന്ന് എഴുന്നേറ്റു. കാശിയും ദാസും അവനെ നോക്കി. ജെറി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുഖം ഷർട്ടിന്റെ കയ്യിൽ അമർത്തി തുടച്ചു. കൃതിയെ കയ്യിൽ കോരിയെടുത്തു. അപ്പോൾ അവളുടെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ കഴുത്തിൽ മിന്നു കെട്ടുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ. മരണം വരെ ഞാൻ കാണും നിന്റെ ഒപ്പം, ഏത് സാഹചര്യത്തിലും നിന്റെ നല്ലൊരു ഭർത്താവായി, കൂട്ടുകാരനായി, എല്ലാമായി. എൻ്റെ പെണ്ണാ നീ, നിന്റെയാണ് ഞാൻ. മരണം വരെ നമ്മളെ ആർക്കും പിരിക്കാൻ പറ്റില്ല. ജെറി പോയതും അവൻ്റെ പിന്നാലെ ഡെന്നിയെ എടുത്ത് അവരും ചെന്നു. ദാസ് പറഞ്ഞു നിർത്തിയതും നാട്ടുകാർ ചുറ്റും കൂടി, ഒപ്പം പോലീസും. ധ്രുവ അവനെ ദേഷ്യത്തിൽ നോക്കി. അപ്പൊ എങ്ങനെ ധ്രുവ? ഓ സോറി ഡാനി. അതേടാ, എല്ലാം ചെയ്തത് ഞങ്ങളാ. ദേവു കരഞ്ഞുകൊണ്ട് പ്രസാദിന്റെ നെഞ്ചിൽ ചേർന്നു. അവർക്ക് ധ്രുവയെ ഓർത്ത് വിഷമം തോന്നി. സ്വന്തം മകനല്ലെങ്കിൽ കൂടെ സ്വന്തമായിട്ടാണ് കണ്ടത്. പ്രസാദ് അവരെ ചേർത്തു നിർത്തി. എനിക്ക് കിട്ടാത്തതൊന്നും നിനക്ക് കിട്ടാൻ പാടില്ല ദാസ്, അതിന് ഞാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് അവൻ തന്റെ മുണ്ടിൽ കരുതി വെച്ച ഗണ്ണെടുത്ത് അവന് നേരെ ചൂണ്ടി. ദാസ്! എല്ലാവരും ഞെട്ടി അവനെ നോക്കി. അതേസമയം ഡാനി അവന് നേരെ കാഞ്ചി വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് ആർക്കുമൊന്നും ചെയ്യാൻ പറ്റിയില്ല. ബുള്ളറ്റ് അവന്റെ ഷോൾഡറിൽ കൂടെ തുളഞ്ഞു കയറി. എല്ലാവരും പേടിച്ചു പോയിരുന്നു. ഡാനി വേഗം തന്നെ ഓടി ദാസിന്റെ അരികിലേക്ക് ചെല്ലാൻ നിന്ന ദീക്ഷയെ മുടിക്ക് പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു നിർത്തി. അയ്യോ എൻ്റെ മോൾ! അമ്മമാർ കരഞ്ഞുകൊണ്ട് അലറി. ഡാനിയുടെ അടുത്തേക്ക് ഓടാൻ നിന്നതും മാധവൻ കയ്യിൽ കയറി പിടിച്ചു. അപ്പോഴാണ് അവർ കണ്ടത് അവൻ്റെ കയ്യിലിരിക്കുന്ന ഗണ്ണ് അവളുടെ നെറ്റിയിലാണ് ചൂണ്ടിയിരിക്കുന്നത്. എല്ലാവരും അവനെയും ദീക്ഷയെയും മാറി മാറി നോക്കി. ഡാനി പുച്ഛത്തോടെ ദാസിനെ നോക്കി. വാടാ വാ, എന്നെ തോൽപ്പിച്ചിട്ട് നീ ഇവളെ കൊണ്ടുപോയിക്കോ. അവൻ്റെ വാക്കുകൾ കേട്ട് ദാസ് വേദനയോടെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു എഴുന്നേറ്റു. രക്തം അവൻ്റെ കയ്യിൽ കൂടെ ഒഴുകി. കാശി ജെറിയെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു. എന്തൊക്കെയോ തപ്പിത്തടഞ്ഞു. എന്നാൽ ദീക്ഷ അപ്പോഴും കണ്ണുകൾ ദാസിൽ ഉറപ്പിച്ചു. അവൾക്ക് അവൻ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം മാത്രം മതിയായിരുന്നു. എന്താടി ഒരു സന്തോഷമില്ലാത്തത്? നിന്റെ കാമുകൻ ചാകാൻ പോകുവല്ലേ? അത് നീയല്ല ഡാനി, ദാസാണ്. അവൻ തോൽക്കില്ല, എനിക്കത്രയ്ക്ക് വിശ്വാസമാണ് അവനെ. അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി. അവൻ്റെ കണ്ണ് തെറ്റിയ നേരം ദാസ് സൈഡിലിരുന്ന കസേരയെടുത്ത് അവൻ്റെ തോളിലടിച്ചു.
പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ അവന്റെ കയ്യിൽ നിന്ന് ഗൺ നിലത്തേക്ക് വീണു. ഒപ്പം ദീക്ഷയിൽ നിന്ന് പിടിവിട്ടു. അവൾ വേഗം ദാസിന്റെ പിന്നിൽ പോയി നിന്നു. ഡെന്നി അപ്പോഴേക്കും എഴുന്നേറ്റു. ഡാനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ചുറ്റും നാട്ടുകാരും വീട്ടുകാരുമൊക്കെ കൂടി. അവരെല്ലാവരും അവിടെ ഇവിടെ കിടക്കുന്ന കമുകസേരയും എല്ലാം എടുത്തു. ഞങ്ങളുടെ പിള്ളേരെ തൊട്ടാ കൊല്ലും നിന്നെയൊക്കെ. കൂട്ടത്തിൽ ഓരോരുത്തർ പറഞ്ഞതും അവർ ഭയത്തോടെ നോക്കി. ഇനി രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് മനസ്സിലായതും ഡാനിയുടെ കണ്ണുകൾ ദീക്ഷയിലേക്ക് പോയി. അവൾ അവനെ വെറുപ്പോടെ നോക്കി. അത് കണ്ടതും അവൻ ഭൂമി നശിക്കുന്നത് പോലെ ജീവിച്ചിരിക്കേണ്ട എന്ന് വരെ തോന്നി. അവൻ നിലത്തുനിന്ന് ഗൺ കയ്യിലെടുത്തു. കാശിദാസിന് മുന്നിൽ കയറി നിന്നു. ഒപ്പം ജെറിയും. ഡാനി അവരെ ഒന്ന് നോക്കി. ഗൺ തൻ്റെ തലയിലേക്ക് വെച്ചു. ഡാൻ. അവൻ വിളിച്ചു പൂർത്തിയാകുന്നതിന് മുന്നേ ഡാനി കാഞ്ചി വലിച്ചു. ഒരു നിമിഷം എല്ലാവരും അവൻ്റെ നിലച്ച ശരീരത്തിലേക്ക് നോക്കി. പെട്ടെന്ന് ഡെന്നി നിലത്തേക്കിരുന്നു. ഡാനി മോനെ, തളർച്ചയോടെ ഡെന്നി വിളിച്ചു. ആദ്യം പതുക്കെ, പിന്നെ അവൻ അലറിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ ശരീരം തൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചു. അവൻ പൊട്ടിക്കരഞ്ഞിരുന്നു ആ നിമിഷം. എല്ലാവർക്കും വേദന തോന്നിയെങ്കിലും അവർ ചെയ്ത പ്രവൃത്തി ഓർത്ത് എല്ലാവരും അത് നല്ലതായെന്ന് കരുതി. നിമിഷങ്ങൾ കഴിഞ്ഞതും പോലീസ് ഡെന്നിയെ അറസ്റ്റ് ചെയ്തു. ഒപ്പം പിന്നിൽ വന്ന ആംബുലൻസ് ഡാനിയുടെ ബോഡി എടുത്തു. അവസാന നിമിഷം ദേവ് കരഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തലോടി. എത്രയ്ക്കായാലും തന്നെ ആദ്യമായി അമ്മ എന്ന് വിളിച്ചവൻ. എല്ലാവരും മടങ്ങിപ്പോയി. ചുറ്റും കുടുംബക്കാർ മാത്രം. സമയം കടന്നു പോയതും എല്ലാവരും ദാസിനെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. രണ്ടു മാസത്തിനു ശേഷം ഇന്നാണ് കാശിയുടെയും ജെന്നിയുടെയും വിവാഹം. അവൻ ആദ്യം ആരും അറിയാതെ വിവാഹം കഴിച്ചതിനാൽ നാട്ടുകാരെ വിളിച്ചൊരിക്കൽ കൂടെ നടത്തണമെന്ന് ദേവു ആയിരുന്നു പറഞ്ഞത്. എല്ലാവരും രാവിലെ അമ്പലത്തിലെത്തി. വൈകിട്ട് പള്ളിയിൽ വെച്ച് ചെറിയൊരു ഫംഗ്ഷൻ. രാവിലെ താലികെട്ട് അമ്പലത്തിൽ വെച്ച്. കുടുംബക്കാരെല്ലാവരുമുണ്ട്. ഒപ്പം ജെന്നിയുടെ കുടുംബവും. രണ്ടു ദിവസം മുന്നേ നിത്യയും ആന്റണിയും നാട്ടിൽ വന്നിരുന്നു. സമയമായെന്ന് തിരുമേനി പറഞ്ഞപ്പോൾ ആന്റണി കൊടുത്ത താലി കാശി അവളുടെ കഴുത്തിൽ കെട്ടി. മൂന്ന് കെട്ട് കെട്ടി അവൻ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങളായുള്ള തന്റെ പ്രണയം അവരെ പുഞ്ചിരിയോടെ കൺകുളിർക്കെ കാണുമായിരുന്നു ജെറി. അതേസമയം അവന്റെ തോളിലൊരു കൈ പതിഞ്ഞു. ജെറി തിരിഞ്ഞു നോക്കിയതും ജിബിനെ കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. എവിടെയായിരുന്നു? എത്ര നേരമായിട്ട് നിന്നെ നോക്കി നിൽക്കുക? ദിയയ്ക്ക് ഏഴു മാസമാണ്. അപ്പൊ കുറച്ച് ചടങ്ങുകളുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ തിരക്കായി പോയടാ. ഉം, വളർന്നു പോയി ജെന്നിയല്ലേ? ഉം, നിനക്ക് വിഷമമുണ്ടോ അവൻ നിന്നെ പ്രണയിച്ചതിൽ? ഒരിക്കലുമില്ല. ഓർമ്മയില്ലാത്തപ്പോഴല്ലേ. ഇപ്പോഴും അവൾക്ക് പൂർണ്ണമായി ഓർമ്മ വന്നിട്ടില്ല.
കൃതി, അവൾക്ക് എങ്ങനെയുണ്ട്? ജെറിയുടെ കണ്ണുകൾ സ്ത്രീകളിരിക്കുന്ന ദിശയിലേക്ക് പോയി. ജിബിൻ അവൻ നോക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. അവിടെ ദീക്ഷ പറയുന്നതൊക്കെ കേട്ട് പുഞ്ചിരിയോടെ വീൽ ചെയറിൽ ഇരിക്കുന്നവളെ നോക്കി. പ്രകൃതി ഹോസ്പിറ്റൽ അന്ന് തന്നെ കൊണ്ടുപോയിരുന്നു. ഒരു മാസം ആശ്രമത്തിലായിരുന്നു. ഇപ്പൊ ചെറുതായിട്ടൊക്കെ കയ്യനക്കും, എന്നാൽ പൂർണ്ണമായിട്ടില്ല. ഒരു ഒന്നര വർഷം പിന്നെ ഇപ്പൊ ചെറുതായി സംസാരിക്കും. അവൾ വരും തിരിച്ച്, എനിക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി ഒരുപാട് സ്വപ്നം കണ്ടതാ. അതേസമയം അവരുടെ അടുത്തേക്കൊരു പ്രായമായ സ്ത്രീ കടന്നു വന്നു. മോനെ, അവൾ എന്തിയടാ? കൊച്ചിനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. തൻ്റെ സാരി തലപ്പ് വെച്ച് മുഖം തുടച്ചുകൊണ്ട് ജെറിയെ നോക്കി അവർ ചോദിച്ചതും അവൻ പുഞ്ചിരിയോടെ കൃതിയെ കാണിച്ചു കൊടുത്തു. അവൾ അവനെ നോക്കി അവളുടെ അടുത്തേക്ക് പോയി. കാശിയുടെ പേരൻസ് ആണോ? അല്ല, വിഷ്ണുവിൻ്റെ അമ്മ സീത. ഇനി ഞങ്ങളുടെ ഒപ്പമായിരിക്കും മരണം വരെ. അവനു വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. അവൻ പറഞ്ഞതും ജിബിൻ സന്തോഷത്തോടെ അവൻ്റെ തോളിൽ കൈയമർത്തി. അതേസമയം അവൻ്റെ വലത്തെ സൈഡിൽ ദാസു വന്നു നിന്നു. രാത്രിയിൽ ദേവ് കൊടുത്ത പാൽ ഗ്ലാസുമായി അവൾ വിറച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. അവളുടെ വരവ് പ്രതീക്ഷിച്ച പോലെ കാശി ബെഡിലുണ്ടായിരുന്നു. ഡോറടച്ചിട്ട് വാ ജെന്നി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി ഡോറടച്ച് അവൻ്റെ അരികിൽ വന്നു. പാൽ അവന് നേരെ നീട്ടി. അവൻ പുഞ്ചിരിയോടൊരു സിപ്പെടുത്ത് ബാക്കി അവൾക്ക് കൊടുത്തു. അവളും ഒരു സിപ്പെടുത്ത് ബാക്കി ടേബിളിൽ വെച്ചു. സമയം കടന്നുപോയി. ഇരുവരും മൗനം. ജിബിൻ, ജിബിനെ അത്രയ്ക്കിഷ്ടമായിരുന്നു നിനക്ക്? കാശി ചോദിച്ചതും ജെന്നി അവനെ നോക്കി. വാക്കുകൾ ഇടറിയതുപോലെ അവൾക്ക് തോന്നി. ഇഷ്ടമാണോ എന്ന് ചോദിച്ചറിയില്ല. ക്രഷ്, അങ്ങനെ വേണമെങ്കിലും പറയാം. ആദ്യം എനിക്കറിയില്ലായിരുന്നു സ്വന്തം അച്ചാച്ചനോട് പ്രണയം തോന്നുമോ എന്ന് ഞാൻ എന്നോട് തന്നെ ഒരായിരം വട്ടം ചോദിച്ചതായിരുന്നു. അപ്പോഴാ പപ്പ പറഞ്ഞത് അത് ജിബിൻ അച്ചാച്ചനാണെന്ന്, ജെറി അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ. പിന്നെ ഓരോന്ന് എനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ എനിക്കൊന്നും ഓർമ്മ കിട്ടില്ല. അപ്പോൾ ഒന്ന് കാശിയേട്ടനെ എനിക്കറിയില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് എന്നെ കല്യാണം കഴിച്ചപ്പോൾ പേടിയായിരുന്നു തോന്നിയത്. പക്ഷേ ഞാൻ ആദ്യം അവിടെ വന്നപ്പോൾ ദാസേട്ടൻ എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒപ്പം ഏട്ടൻ്റെ പ്രണയവും. എനിക്ക് സത്യമായിട്ടൊന്നും ഓർമ്മ കിട്ടിയില്ല. പക്ഷേ ഡാനി, അയാളെ കണ്ടപ്പോഴാണ് ആ കണ്ണുകൾ കണ്ടപ്പോൾ എന്തൊക്കെയോ ഓർമ്മ വന്നു. പിന്നെ ഒരിക്കൽ രാത്രി നമ്മൾ ഒന്നിച്ച്. അവൾ പറഞ്ഞ അവനെ നോക്കി ശ്രദ്ധയോടെ കേട്ടിരിക്കുവാണവൻ. നമ്മൾ ഒന്നിച്ച്? അവൻ്റെ വാക്കുകളിൽ കുസൃതി നിറഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ മടിയിലിരുത്തി. സൈഡിൽ സ്വിച്ച് ഓഫാക്കി. ചുറ്റും ഇരുട്ട് പടർന്നു. കാശിയേട്ടാ. ജെന്നി പറമോളെ, എന്തൊക്കെ ഓർമ്മ വന്നേ? എല്ലാം ഓർമ്മ വന്നു. നമ്മുടെ പ്രണയം, വീട്, മതിൽ, രാത്രി. അവൾ നാണത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി. അവൻ പുഞ്ചിരിയോടെ അവളെ വരിഞ്ഞു മുറുക്കി. ജെന്നി.
Let's do one more time. Jenny ഞെട്ടി. അവളുടെ ശരീരം വിറച്ചു. അതറിഞ്ഞതുപോലെ അവൻ്റെ കൈ അവളിൽ ഒഴുകി നടന്നു. പരസ്പരം കെട്ടിപ്പുണർന്നു. നിമിഷങ്ങൾ കടന്നുപോയി. ഇരുവരിലും ശ്വാസനിശ്വാസമുയർന്നു. പലപ്പോഴായും വേദനയുടെ ശബ്ദമുയർന്നു. എന്നാൽ തളരാതെ വീണ്ടും വീണ്ടും ഇരുവരും മത്സരിച്ചറിഞ്ഞു. ഇനിയും അറിയാനുള്ളതുപോലെ. സമയം കടന്നതും രണ്ടുപേരും തളർച്ചയോടെ ബെഡിലേക്ക് മുഖമർത്തി വെച്ച് കിടന്നു. ദാസ് അവളെ നോക്കി കണ്ണുകളടച്ച് കിടക്കുവാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കടന്നു. ഒന്നിച്ച് നടത്താനിരുന്നതാ. എന്നാൽ ദീക്ഷയ്ക്ക് ജാതകദോഷമുള്ളതിനാൽ കാശിക്ക് മുന്നേ അവരെ കെട്ടിച്ചു. കുറച്ചു ദിവസം മുന്നെയാണ് ദാസിന്റെ കയ്യിലെ മുറിവൊന്നുണങ്ങിയത്. ദാസ് അവളെ തൻ്റെ അരികിലേക്ക് വെച്ച് വലിച്ചു കിടത്തി. ശിവ, എന്താ നിന്റെ പ്രശ്നം? ശിവ അവനെ കണ്ണു നിറച്ചു നോക്കി. ഒപ്പം അവൻ്റെ കയ്യിൽ മെല്ലെ തലോടി. ഒന്നുമില്ലടാ, ഒരു ചെറിയ മുറിവാണ്. അതിനാണോ പെണ്ണെ ഇങ്ങനെ? ശിവ അവൻ്റെ കഴുത്തിൽ മുഖമർത്തി വെച്ചു. സോറി ദാസ്, ഞാൻ കാരണമല്ലേ നിനക്കിങ്ങനെ? സോറി. ദേ പെണ്ണെ, ഇനി മോങ്ങിയ എടുത്തെറിയും ഞാൻ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ചുണ്ട് കൂർപ്പിച്ച് അവനെ നോക്കി. പെട്ടെന്ന് ദാസ് അവളുടെ കിഴിച്ചുണ്ട് തൻ്റെ വായിലാക്കി അമർത്തി നുണഞ്ഞു വലിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. പെട്ടെന്ന് തന്നെ കണ്ണുകൾ അടഞ്ഞു. കൈ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. നിമിഷങ്ങൾ കടന്നു പോയതും അവൻ്റെ മുഖം അവളിൽ ഒഴുകി നടന്നു. ഇരുവരുടെയും ശബ്ദമുയർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദാസ് ചുംബനം വേദനയ്ക്കൊരു മരുന്നായിരുന്നു. അവൻ വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങി. നിമിഷങ്ങൾ കടന്നതും അവൻ തളർന്ന് അവളുടെ മാറിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നു. ജെറി അവളെ കയ്യിൽ കോരിയെടുത്ത് മുന്നിലേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു, ഒരു കുഞ്ഞു കുട്ടിയെ പോലെ. തണുപ്പിൻ്റെ കാഠിന്യം കൂടിയതും തന്നിലേക്ക് ചേർന്നിരിക്കുവാണ്. ഇച്ചായ. ഉം. ഇച്ചായോ? എന്നാടി? അവൻ തൻ്റെ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. ഒരു ഹൂഡിയൊക്കെ ഇട്ട് നിൽക്കുവാണ്. അവൻ പിന്നെ സമയമൊന്ന് നോക്കി. സമയം രാത്രി പത്തര. നീ ഇതൊക്കെ ഇട്ട് എവിടെ പോകുവാ ഈ രാത്രി? അതുണ്ടല്ലോ ഇച്ചായ, ഇത് പപ്പ വാങ്ങി തന്നതാ, നമ്മൾ ഹണിമൂൺ പോകുമ്പോൾ എനിക്കിടാൻ വേണ്ടി. ഓ. കൃതി ടേബിൾ മാറ്റി അവൻ്റെ മടിയിൽ കയറിയിരുന്നു. ഒപ്പം കൈ അവൻ്റെ കഴുത്തിൽ കൂടെ ഇട്ടു. ജെറി അവളെ ചേർത്ത് പിടിച്ചു. ഇച്ചായ, ഉം, നമുക്കൊരിക്കൽ നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്ത് പോകണം. അവിടെ പാറയുടെ മുകളിൽ എന്നെ ഇച്ചായനെ എടുത്തുകൊണ്ട് പോകണം, ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ. എന്നിട്ട് തണുപ്പത്ത് എനിക്ക് എൻ്റെ ഇച്ചായനെ കെട്ടിപ്പിടിച്ച് ഉറക്കെ അലറി വിളിക്കണം ഇച്ചായ എന്ന്. ഉം. അവൾ കൈകാലൊക്കെ പൊക്കി കാണിച്ച് പറഞ്ഞതും ജെറി പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇച്ചായ, മെല്ലെ പതിഞ്ഞ സ്വരത്തിൽ കൃതി വിളിച്ചതും ജെറി ഓർമ്മയിൽ നിന്നുണർന്നു. അവളെ നോക്കി. പിന്നെ പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. കൈവിടില്ല പെണ്ണെ, മരണം വരെ. അവൻ മൗനമായി അവളെ ചേർത്തു നിർത്തിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി. അപ്പോഴും അവളുടെ കൈ അവനിൽ മുറുകി. മെന്റൽ ഹോസ്പിറ്റലിൽ ഡെന്നി തന്റെ അടുത്ത് കിടന്ന പെൻസിൽ വെച്ച് ചുവരിൽ വീണ്ടും പടം വരയ്ക്കാൻ തുടങ്ങി. ഏകദേശം അവന്റെ രൂപം തന്നെയായിരുന്നു അത്. അപ്പോഴും അവന്റെ ചുണ്ടുകൾ എന്തൊക്കെയോ പിറുപിറുത്തു. ഡാനി എന്നായിരുന്നു അത്.